ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നു വെച്ചാൽ നമ്മൾ ഒരു ടൂറ് പോയി മലമ്പുഴയ്ക്ക്. അപ്പോൾ നമ്മൾ രാത്രിയാണ് കേട്ടോ പോയത്, നാല് മണിയൊക്കെ ആയപ്പം. അപ്പോൾ ഇത് ഈ വണ്ടിയിലൊക്കെ കയറിയിരിക്കുവാണ്. ഞങ്ങൾക്ക് ട്രാവലറാണ് കേട്ടോ കിട്ടിയത്. അമ്മയും ചേച്ചിയും പിള്ളേരൊക്കെ അപ്പുറത്തെ വണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ആദ്യം പോയത് തൃശ്ശൂർ സൂവിലോട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ പോയിട്ടുള്ളതാണ്, ചേട്ടായി എന്നെ കൊണ്ടുപോയിട്ടുള്ള സ്ഥലമാണ്. എന്നാലും അവരുടെ കൂടെ പോയപ്പോൾ ഒന്നും കൂടെ അവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റി.
Art museum. ഓ
നല്ല വെയിലായിരുന്നു കേട്ടോ ഒന്നേ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇരുന്നൊക്കെയാണ് ഞങ്ങൾ പിന്നെ പോയത്. കുഞ്ഞുള്ളത് കൊണ്ട് ഭയങ്കര പാടായിരുന്നു, അവളങ്ങനെ ഓടിച്ചാടി നടക്കുമായിരുന്നു. പിന്നെ ഇതേ അടുത്തായിട്ട് നമ്മൾ പാലക്കാടാണ് പോകുന്നത്. അപ്പോൾ കുതിരാൻ തുരങ്കം എത്താറായി. എത്താറായപ്പോഴത്തേക്കും വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ സ്ഥലമൊക്കെ ഞാൻ ആദ്യമായിട്ട് തന്നെ കാണുന്നതാണ്. അപ്പോൾ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ.
അടിപൊളി. കുതിരാൻ തുരങ്കം.
അപ്പോൾ ഈ നമ്മൾ പാലക്കാട് എത്തി. ഇതാണ് പാലക്കാട് കോട്ട.
അയ്യോ, ആ ബസ്സിൽ നിന്ന് ഇനി ഇപ്പുറത്തേക്ക് ആൾക്കാർ വരും. നമുക്ക് പെട്ടെന്ന് കയറിയിരിക്കണം കേട്ടോ.
ഏത് ബസ്സായിരുന്നു?
ആ ടൂറിസ്റ്റ് ബസ്സിൽ എല്ലാം പൂസ് വാങ്ങും.
അതിനാ
അത് തന്നെയല്ല, മടുക്കുകയല്ലേ ഏട്ടാ ഈ വെയിലെല്ലാം കൊണ്ടിട്ട്. ആർക്കെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് വാ.
ഞാൻ ഈ കൊടയുടെ നിഴലിലാണ് നടക്കുന്നേ. എന്നിട്ട് അങ്ങോട്ട് നോക്കുന്നത് നേരെ നടക്ക, ഈ കരിവേലത്ത് നിന്ന് മാറും. ചുമ്മാ കീറ്റുന്നത് ഇത് എന്തേലും കാര്യം കണ്ടിട്ട് കീറ്റുന്നതാണോ?
അപ്പോൾ ദേ നമ്മൾ കോട്ടയ്ക്കകത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ദേ മരത്തണല് ഇഷ്ടം പോലെ ഇരിക്കാൻ സ്ഥലമുണ്ട്.
അപ്പോൾ ദേ നമ്മൾ കോട്ടയൊക്കെ ചുറ്റി നടന്ന് കാണുവാണ്.
അവിടെ എവിടെയെങ്കിലും കയറി ഇരുന്നു.
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് മലമ്പുഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ മലമ്പുഴയും ഈ കോട്ടയൊന്നും കാണാത്ത സ്ഥലമായിരുന്നു. ബാക്കി തൃശ്ശൂരൊക്കെ സൂമൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ദേ മലമ്പുഴ എത്തി. മലമ്പുഴ എത്തിയപ്പോഴത്തേക്കും കുഞ്ഞാപ്പിക്ക് ഒരു കാറ്റാടി വാങ്ങിക്കൊടുത്തു. അപ്പോൾ ദേ റോപ്പിൽ കയറാനുള്ളവർ ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവർക്കുള്ള ലിസ്റ്റ് എടുക്കുവാണ്. അവർക്ക് പേര് നമുക്ക് പാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾക്ക് എഴുപത്തൊന്ന് രൂപയായിരുന്നു കേട്ടോ റോപ്പിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ എല്ലാവരും അങ്ങോട്ടേക്ക് നടക്കുകയാണ് റോപ്പിൽ കയറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദേ ഞങ്ങൾ ദേ റൂപ്പിൽ കയറി. ആദ്യമായിട്ടാണ് റൂപ്പിൽ കയറുന്നത്.
ആ ആ കൊക്ക്. ആ ആ ആ കൊക്ക് ഓടിയിരിക്കുന്നു. കൊക്കിനെ കണ്ട്.
നല്ല രസമല്ലേ? ആ ഇത് സ്പീഡിലൊന്നും അല്ലാത്തോണ്ട് പേടിക്കണ്ട.
ആ ആ ആ ചേട്ടാ
ഫസ്റ്റ് എക്സ്പീരിയൻസ്.
നമ്മളെ എടുക്ക്.
നമ്മളെയൊക്കെ എടുത്തു, പക്ഷെ നീട്ടി പിടിക്കാൻ പേടിയാ, താഴെ പോകുന്നു.
ഓ ഇല്ല, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ആ
അപ്പോൾ ദേ റോപ്പിലൊക്കെ കയറി നമ്മളെല്ലായിടവും കണ്ടു. പിന്നെ ദേ ഞാൻ ഇച്ചിരി ചോളം വാങ്ങി കേട്ടോ. അപ്പോൾ ചോളം വാങ്ങി. പിന്നെ അടുത്ത് നമ്മൾ പോകുന്നത് പാർക്കിലോട്ടാണ്. നമ്മൾ റോപ്പിലിരുന്ന് കണ്ട സ്ഥലം തന്നെയാണ്. എന്നാലും നമ്മൾ താഴെ ഇറങ്ങി ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെയും പാസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡനാണ്. ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
ഓ എൻ്റെ പൊന്നെ, അത് മുൻവശം നോക്കുമ്പോ നാണമാവുക കേട്ടോ. ഏ ഇത് എന്നതാന്ന് ഞാൻ എൻ്റെ പൊന്നെ നാണമായിട്ട് എനിക്കിതിനെ
എന്റെ പൊന്നെ അവിടെ ഇല്ല. ഇങ്ങോട്ട് നോക്കി.
ഇതിലായിരിക്കും.
അപ്പോൾ ഈ അടുത്ത് നമ്മൾ ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഡാമിലോട്ട് പോവാണ്, മലമ്പുഴ ഡാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചിരി ദൂരം നടക്കണം കേട്ടോ. ആ ഗാർഡനിനുള്ളിൽ കൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ ഡാം എത്തി. ഇതാണ് ഡാം. അപ്പോൾ ഡാമിൽ നിന്ന് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇത് പോവാണ്. അപ്പോൾ ദേ എല്ലാവരും ഇത് കണ്ടിട്ട് എല്ലാവരും അപ്പുറത്തോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. പകുതി വരെ ചെന്നിട്ട് എല്ലാവരും തിരിച്ചു പോവാണ്. അപ്പോൾ നല്ല വെയിൽ, വെയിലൊക്കെ കുറച്ച് താന്നായിരുന്നു കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്കും വൈകുന്നേരമായി. പിന്നെ നമുക്ക് എട്ട് മണി വരെയാണ് അവിടെ സമയം പറഞ്ഞിരുന്നത്. അപ്പോൾ എട്ട് മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി.
അപ്പോൾ ദേ മടുത്തു. കൃത്യം എട്ട് മണിക്ക് ഞങ്ങളവിടെ തിരിച്ചു പോന്നു. അപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ട്രിപ്പ്. നമ്മളിനിയിപ്പോൾ ചെല്ലുമ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആവുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. എന്നാ എന്നാ
നീ എന്നാ ഈ കാണിക്കുന്നത്?
ഞാനോ ഞാൻ യൂട്യൂബ് വീഡിയോ എടുക്കും, യൂട്യൂബ് വീഡിയോ എടുക്കും. Wind up wind up video wind up video. ചേട്ടാ ഞാൻ അതിൻ്റെ അകത്തിരുന്ന് എന്നെ കാണിക്കുവാന്ന്. ടാറ്റാ.